ഏർപ്പെടുത്തുന്നുണ്ട് എന്ന് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണ്. ഇടുക്കി വട്ടക്കണ്ണിപ്പാറയിൽ വിനോദസഞ്ചാരികളുടെ വാഹനം അപകടത്തിൽപ്പെട്ട് 2 മരണം. 10 വയസ്സുകാരിയും 35 വയസ്സുകാരിയുമാണ് മരിച്ചത്. തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ബിനീഷ് ആന്റണിയുണ്ട് ഇടുക്കിയിൽ നിന്നും വിശദാംശങ്ങളുമായി. ബിനീഷ്, വളരെ ദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാരികളുടെ വാഹനമാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. 2 പേർ മരിച്ചിരിക്കുന്നു. ബിനീഷ്, എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ? അതുപോലെ തന്നെ ഈ അപകടത്തിൽ പരിക്കേറ്റവരുടെ നില എങ്ങനെയുണ്ട്? നിലവിലെ അവസ്ഥ എങ്ങനെയാണ്?
ഭദ്ര, ഈ ബാക്കി 17 പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിൽ 2 പേരാണ് മരണപ്പെട്ടത്. രാജാക്കാട് കുത്തുങ്കൽ വളവിന് സമീപമാണ്, അതായത് വട്ടക്കണ്ണിപ്പാറ കുത്തുങ്കൽ വളവിന് സമീപമാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. രാവിലെ 9 മണിയോടെയാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ബസ് വളവിറങ്ങുന്നതിലൂടെ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഈ ബസ്സിനടിയിൽപ്പെട്ട് 10 വയസ്സ് കുട്ടി തൽക്ഷണം മരിക്കുകയായിരുന്നു. പിന്നീട് 35 വയസ്സുള്ള സ്ത്രീ രജീന എന്നുള്ള സ്ത്രീയും മരിക്കുകയായിരുന്നു. ബാക്കി 15 പേരെ, പരിക്കേറ്റ 15 പേരെ രാജാക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തേനി മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സക്കായി കൊണ്ടുപോയിരിക്കുകയാണ്. ഇനി മരണസംഖ്യ ഉയരില്ലെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും വലിയൊരു ദാരുണമായ സംഭവം തന്നെയാണ് രാവിലെ ഉണ്ടായത്. തേക്കടിയിൽ നിന്നും സന്ദർശനം കഴിഞ്ഞ മൂന്നാറിലേക്ക് വരികയായിരുന്ന തമിഴ്നാട്ടിൽ നിന്ന്, തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ നിന്ന് വന്ന വിനോദസഞ്ചാരികളുടെ വാഹനമാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഈ വളവിൽ തന്നെ നിരവധി വാഹനങ്ങൾ ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും മരിച്ച രണ്ടുപേരുടെ മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലുണ്ട്. ബാക്കിയുള്ളവരുടെ ചികിത്സ, പരിക്കേറ്റവരുടെ ചികിത്സ തേനി മെഡിക്കൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തേനി മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി മാറ്റിയിരിക്കുകയാണ്. ഭദ്ര.
ശരി, ബിനീഷ് ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇടുക്കി വട്ടക്കണ്ണിപ്പാറയിലാണ് അപകടമുണ്ടായത്. 2 പേർക്ക് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നു. 10 വയസ്സുള്ള പെൺകുട്ടിയും അതുപോലെ 35 വയസ്സുള്ള റെജീന എന്ന് പറയുന്ന സ്ത്രീയുമാണ് മരണപ്പെട്ടത്. അതേസമയം 15ഓളം പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയാണ്. അതിലേക്ക്.
ഒരേ പ്രസംഗം.